Boche Gold and Diamonds. Buy now, pay later.
Ongallur Kadaparambathukavu Bhagavathi ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു ഉദ്ഘാടനം ചെയ്തു. പുനരുദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ് എം പി വിജയകുമാർ അധ്യക്ഷനായി.
രണ്ടായിരത്തി രണ്ട് വർഷത്തിലാണ് നമ്മളത് ഏറ്റെടുക്കാനുള്ള നടപടികളായത്. അതിനുശേഷം നമ്മൾ ഈ ഇതിൻ്റെ ഭഗവതിയുടെ ച- എന്താ പറയുക, ആലയം നമ്മൾ നന്നാക്കി.
Devaswom board assistant commissioner K K Pramod, Unnikrishnan, Govindan Nair, Painkulath Balakrishnan, Vayyattu ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പി മോഹനചന്ദ്രൻ, ആർ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഇരണ്ടപ്പുറത്ത് കാടുമന സന്ദീപ് അവതരിപ്പിച്ച സംഗീത കച്ചേരി അരങ്ങേറി. നവരാത്രി ദിവസങ്ങളിൽ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കലാപരിപാടികൾ അരങ്ങേറും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.